എന്നല്ല, ആരാ മനസ്സിലായില്ല.
കാർത്തുമ്പി. ആരും കാറ് തുപ്പിയൊന്നുമില്ല, എന്റെ പേരാ ഞാൻ പറഞ്ഞത്, കാർത്തുമ്പിന്ന്.
നിന്റെ പേര് ഊരുമെന്ന് എനിക്കറിയണ്ട. എന്തിനാ വണ്ടി കയറിയിരിക്കുന്നതാ ചോദിച്ചേ?
എന്നോട് കയറിയിരുന്നോളാൻ പറഞ്ഞു.
ആര്?
ആ ഒരു കിളവൻ.
അങ്ങനെ ഒരു കിളവൻ പറഞ്ഞാ കയറിയിരിക്കാനുള്ള വണ്ടിയൊന്നുമില്ല, ഇങ്ങോട്ട് ഇറങ്ങ വേണ്ടേ.
പിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങിച്ചത്?
ആര്?
ഒരമ്മാവൻ.
ഏതമ്മാവൻ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, പോയി ചോയ്ക്ക്, അയാളാ ഷാപ്പിലുണ്ട്.
ഷാപ്പി.
ദേ വരുന്നു, അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ചോദിക്കണമെന്ന് വെച്ചാ.
എന്താ
അമ്മാവാ. ഉം. ദേ ഇയാൾ എന്തൊക്കെയോ പറയുന്നു.
പട്ടി പെണ്ണുങ്ങളോടാണ് അസഭ്യം പറയുന്നത്.
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടേന്റെ. ഇയാളാണോ ഈ പെണ്ണിന്റെ കാശ് വാങ്ങിച്ചേ?
അയ്യോ, അമ്മാവൻ കാശൊന്നും വാങ്ങിയില്ല,
താനല്ലേ പറഞ്ഞ അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന്? പിന്നെ ഇയാളാരാ?
ഇത് എന്റെ അമ്മാവനാ.
പിന്നെ അമ്മാവൻ കാശ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞോ?
അമ്മാവൻ കാശ് വാങ്ങിന്ന് പറഞ്ഞത് ശരിയാ, പക്ഷെ
ഏ, ഞാൻ എപ്പോഴാണ് ഇതിന്റെ കാശ് വെച്ച്?
അയ്യോ അമ്മാവ, അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത്.
പറഞ്ഞു, അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞു.
എന്റെ അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞു.
പിന്നെ എന്റെ അമ്മാവൻ കാശ് വാങ്ങിച്ചേ? തുളച്ചി നുണ പറയുന്നോ?
ദേ നുണച്ചീനെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ നുണ പറയുന്നതിന് എന്ത് വിളിക്കണം? സത്യഭാമ എന്ന് വിളിക്കണം?
ഞാൻ പറഞ്ഞത് നേര് തന്നെയാ. ഇത് എന്റെ അമ്മാവനാ, പണം വാങ്ങിയത് വേറൊരു അമ്മാവനാ. അയാൾ അയാളുടെ വണ്ടിയാന്ന് പറഞ്ഞിട്ടാ ഞാൻ കേറിയിരുന്നത്. അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണെന്നോ?
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവാ,
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ ആരാണ്.
അമ്മാവാ.